എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ടേസ്റ്റിയായ ഒരു ടൊമാറ്റോ ചട്നിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ കുറഞ്ഞ സാധനങ്ങൾ വെച്ചുണ്ടാക്കാൻ പറ്റിയ ഈ ചട്നി നമുക്കൊന്ന് കണ്ടു വന്നാലോ. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വളരെ കുറഞ്ഞ അളവിലുള്ളതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഉഴുന്ന് നല്ലവണ്ണം ഒന്ന് മൂത്ത് വരുന്നത് വരെ നമുക്കിതുപോലെ വഴറ്റിയെടുക്കുക. അപ്പോൾ തീ കുറച്ച് കന തീ കുറച്ച് വെച്ചിട്ട് നമുക്കിത് ഒരു ഗോൾഡൻ കളറാകുന്നത് വരെ നമുക്കിങ്ങനെ വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഉഴുന്ന് ഇതാ ഇതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിന് ഇതിലേക്ക് നമുക്ക് രണ്ട് കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇനി ഒരു മൂന്നോ നാലോ വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി ഒന്ന് മൂത്ത് വരട്ടെ. ഇനി നമുക്ക് ഒരു കാൽ കപ്പ് തേങ്ങ ഇതുപോലെ പുളിയെടുത്തത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് തേങ്ങ ഇതൊന്ന് വഴന്ന് വരാൻ കുറച്ച് സമയം എടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നോ രണ്ടോ മുളക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു സവാള മുറിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള ചെറുതായി മുറിച്ചിട്ട് കൊടുക്കാം. നീളം കനം കുറച്ചിട്ട് കനം കുറച്ചിട്ട് ഇട്ട് കൊടുത്താൽ നമുക്ക് വേഗം വാടി കിട്ടും. സവാള ഇട്ട് കൊടുത്ത് ഒന്ന് നമുക്ക് കളറ് മാറുന്നത് വരെ ഒന്ന് നമുക്ക് ഇതുപോലെ വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കൊരു തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി ചേർത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളി വേഗം വഴന്ന് വന്നോളും. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ എരിവിനാവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഈ മുളക് പൊടിയുടെ പച്ചക്കുത്ത് മാറുന്നത് വരെ നമുക്ക് ഇതുപോലെ ഇളക്കിയെടുക്കാം.
അപ്പോൾ നമ്മുടെ ഇത് ഒന്ന് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. തട്ടിപ്പൊത്തി വെച്ച് ഒന്ന് നമുക്ക് ഇതുപോലെ തീ കുറച്ച് വെച്ച് മൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇത് ഒരുവിധമായിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇത് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെള്ളം വേണമെങ്കിൽ ഇതിലേക്ക് നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കടുക് വറുത്തിടുക മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് കടുക് വറുത്തിട്ടുണ്ട്. ഇത് ഇഡലിക്കും ദോശക്കും പറ്റിയ നല്ലൊരു ടൊമാറ്റോ ചട്നിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.